ഇപ്പം അവന് 1 കോടി രൂപ നമ്മൾ കൊടുക്കണമെന്നാണ് പറയുന്നത്. പ്രശ്നമുള്ളത് എനിക്ക് എൻ്റെ വൈഫിന് മാത്രമേ ഉള്ളൂ. തീരുമാനിച്ച BMW കൊണ്ടുവന്ന് കാണിച്ചു തന്നെ ഡൈവോഴ്സ് ചെയ്യണമെന്ന് വരെ അവൻ തീരുമാനിച്ചതാണ്. അവൾക്കൊരു റെസ്പെക്റ്റും ഇല്ല സംഗീതത്തിനോട്. കൊണ്ടുപോയി തിന്നിട്ട് നന്നാവണമെങ്കിൽ നന്നാവട്ടെ മോനെ. CCTV ക്യാമറയാണ് വെച്ചുകൊണ്ടിരുന്നത് ഫ്രണ്ടിൽ. ഏയ് എല്ലാവരും നമ്മളെ ശത്രുക്കളെ പോലെയാണ് കാണുന്നത്. പക്ഷേ ഇവരാരും വിശ്വസിക്കുന്നില്ല. സാമ്പത്തിക കാര്യം പറയണ്ട എന്നവൾ പ്രത്യേകം പറഞ്ഞിരുന്നു. അവനെ കൊണ്ടൊരു 50 സെൻറ്റ് സ്ഥലം വാങ്ങിപ്പിച്ച്
അർജുൻ അച്ഛനും അമ്മയ്ക്കും അതുപോലെ ലക്ഷ്മിക്കുമെതിരെ കേസ് കൊടുത്തതായിട്ടുള്ള ഒരു അറിവിട്ടുണ്ട്. അതെന്തായിരുന്നു സംഭവം?
അത് അവൻ്റെ ലീഗൽ ഹയർ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ പേരിൽ അവന് ആക്സിഡൻറ്റിൽ ഒരുപാട് നഷ്ടം സംഭവിച്ചെന്ന് പറഞ്ഞു. കല്യാണം കഴിക്കാൻ പറ്റിയില്ല, പിന്നെ വേറെ കുറേ ട്രീറ്റ്മെൻറ്റിന് കുറേ രൂപ ചിലവായി. എല്ലാം കൂടി 1,29,00,000 രൂപ ചിലവായി. അതിൽ 1 കോടിയായിട്ട് റൗണ്ട് ചെയ്ത് നമ്മൾ കൊടുക്കണം. അതിൽ ഒന്നാം കക്ഷി ഞാൻ, രണ്ടാം കക്ഷി എൻ്റെ ഭാര്യ ബാലുവിൻ്റെ അമ്മ, മൂന്നാം കക്ഷി ലക്ഷ്മി. ഈ ലക്ഷ്മി റെസ്പോണ്ട് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. നമ്മൾ ഒരു വക്കീലിനെ വെച്ചിട്ടുണ്ട്. അങ്ങേര് എല്ലാ 2-3 മാസം കൂടുമ്പോൾ കേസ് മാറ്റി വയ്ക്കുന്നതിനനുസരിച്ച് അവിടെ പോയി കേസെടുക്കുമ്പോൾ ഹാജരാവും. ഇനിയിപ്പോൾ അടുത്ത മാർച്ചിൽ 13-ാം തീയതിക്ക് വെച്ചിരിക്കുകയാണ് കേസ്. ഇപ്പം അവന് 1 കോടി രൂപ നമ്മൾ കൊടുക്കണമെന്നാണ് പറയണത്. എവിടെ നിന്ന് കൊടുക്കാൻ?
അച്ഛനും അമ്മയും കൊടുക്കണം, അച്ഛനും അമ്മയും കൊടുക്കണം.
അത് ഞാൻ കൊടുക്കണമെന്ന്
അപ്പൊ അച്ഛനെയാണ് ഒന്നാം കക്ഷിയാക്കി എടുത്തിരിക്കുന്നത്.
എടുത്തിരിക്കണം. 1 കോടി രൂപ ഞാൻ കൊടുക്കണമെന്ന്. അത് ഇൻഷുറൻസ് കമ്പനിക്കാരുണ്ട്. അവനെ ഇൻഷുറൻസ് കമ്പനിക്കാരനെ അപ്രോച്ച് ചെയ്തിട്ടില്ല. ഇൻഷുറൻസാണ് കമ്പനിക്കാരനല്ലേ കൊടുക്കേണ്ടത് ശരിക്കും, അത് വേണ്ടെങ്കിൽ തന്നെ. പിന്നെ വണ്ടി ഓടിച്ചത് ബാലു ആണെന്നാണ്, അതുകൊണ്ടാണ് ഞാൻ കൊടുക്കേണ്ടി വരുന്നത് എന്ന്. പക്ഷേ ബാലു അല്ലാന്ന് തെളിഞ്ഞല്ലേ, മറ്റേ ഫോറൻസിക് ഇത് ശാസ്ത്രീയമായിട്ട് തെളിയിച്ചിട്ടുണ്ട്.
സയന്റിഫിക് ആയിട്ട്
എന്നാലും കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ 2-3 മാസം കൂടുമ്പോൾ പൈസയും കൊടുത്ത് വക്കീലിനെ പറഞ്ഞേക്കേണ്ട ഒരു ഗതികേടിലാണ്. പക്ഷെ വലിയ സങ്കടമാണ് നമുക്ക്.
ഈ
എന്ത് ചെയ്യാൻ പറ്റും? ഇല്ലാത്ത ഈ പെൻഷൻ്റെ വരുമാനം മാത്രമേ ഉള്ളൂ നമുക്ക്, അതിൽ നിന്ന് കൊടുക്കണം പൈസ.
ഇപ്പൊ ഈ ഒരു കേസ്, ബാലുവിന്റെ കേസിനുപരി ഇപ്പൊ ഈ ഒരു കാര്യത്തിനും കൂടി പോകേണ്ട അവസ്ഥയാണ്.
അത് മനപ്രയാസം ഉണ്ടാക്കുന്ന കേസാണേ. എന്തോ ആവട്ടെ, നമ്മുടെ ഒരു കേസ് നമുക്കെതിരായിട്ട് നടക്കുകയല്ലേ ഹൈക്കോടതിയിൽ. അത്രയ്ക്ക് മനസാക്ഷി ഇല്ലാത്തവനാണ് ഇവൻ. കള്ളം പറയാനോ ഒരാളെ കൊല്ലാൻ പോലും യാതൊരു മടിയില്ലാത്തവനാണ് ഈ അർജുനൻ എന്ന് പറയുന്നത്. കള്ളം പറയാനൊരു മടിയില്ല. ബാലുവാണ് ഓടിച്ചത്, അതുകൊണ്ട് ഞാൻ 1 കോടി രൂപ കൊടുക്കണം. അവൻ്റെ കാല് മറ്റേ ആയുർവേദ ആശുപത്രി കിടന്നാലാണ് എത്രയോ ആയിരം രൂപ, കല്യാണം കഴിക്കാൻ പറ്റാത്തതിന് എത്രയോ ലക്ഷം രൂപ, പിന്നെ വേറെ പലതും ലക്ഷക്കണക്കിന് രൂപ. 1,29,00,000 രൂപ കൊടുക്കണം. അത് ഒരു റൗണ്ട് ചെയ്ത് 1 കോടി കൊടുത്താൽ മതി എന്നുള്ള രീതിയിലാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അതിന് Thrissur MACTയിൽ. അപ്പം നമ്മുടെ ഒരു വക്കീൽ അവിടെ ഈ കേസ് മാറ്റി വയ്ക്കുമ്പോഴൊക്കെ പോവും. ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഈ ബാലുവിന്റെ ഇപ്പൊ ഈ ആക്സിഡന്റിന്റെ ക്ലെയിമോ കാര്യങ്ങളോ അതിന്റെ കാര്യങ്ങളൊന്നും വരുമ്പോഴത്തേന് ഒന്നും അച്ഛനും അമ്മയ്ക്കൊന്നും
ഇല്ല ഇല്ല, അത് ആ വിഷ്ണു ഇടപെട്ട് എന്തെങ്കിലും അവർക്ക് വാങ്ങിച്ചു കൊടുക്കണമെങ്കിലേ ഉള്ളൂ. ഇല്ലാതെ നമ്മളൊന്നും ഇടപെട്ടിട്ടില്ല, ഇതേവരെ
അതിന്റെ കാര്യങ്ങളിലൊന്നും ഇതുവരെ അച്ഛനും അമ്മയ്ക്കൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
പക്ഷെ ഈ അർജുൻ കൊടുത്തേക്കുന്ന പരാതിയിൽ പൈസ കൊടുക്കും.
അത് നമ്മുടെ പേരിലാണ് കൊടുത്തേക്കണേ MACTയിൽ. അതെങ്ങനെ അവർ അക്സെപ്റ്റ് ചെയ്തതെന്തോ അതറിഞ്ഞുകൂടാ. കാരണം ബാലുവാണ് ഓടിച്ച്.
ഈ ബാക്കിയുള്ള ക്ലെയിമോ കാര്യങ്ങളിലൊക്കെ ഭാര്യയ്ക്കാണല്ലോ
അതെ, ആ ഇപ്പം ഞാനാണ് ലീഗൽ ഹയർ എന്നാണ് അർജുനൻ പറയണത്. അപ്പം അതുകൊണ്ട് ഞാൻ 1 കോടി കൊടുക്കണം.
അത്. അപ്പൊ അതാണ് ഇപ്പൊ മാനസികമായിട്ടൊരു വിഷമം ഉണ്ടാക്കുന്നത്,
പ്രയാസം തന്നെയാണത്. വേറെ ഒന്നുമില്ല, ആ വക്കീൽ ഇടയ്ക്കിടയ്ക്ക് അവിടെ അയാൾ അങ്ങനെ പറഞ്ഞേക്കണ്ടേ കേസിന്. അത് ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് വേണ്ടി നമ്മൾ ഇൻവോൾവ് ആവണം. നീട്ടി നീട്ടി പോവും, എന്നാലും
ഒരു പ്രശ്നമായിട്ട് നിൽക്കുകയാണ്.
അത് പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. അത്രയ്ക്ക് അത്യാഗ്രഹിയാണ് അവൻ. അതുകൊണ്ടല്ലേ കൊടുത്ത കേസ് കിട്ടുമെന്ന് ചോദിച്ചു. ചിലപ്പോൾ ഇനി ഏതെങ്കിലും വക്കീലിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ വാങ്ങിച്ചു തരാം, ഇത്ര രൂപ എനിക്ക് ഇത്ര പെർസെൻറ്റ് എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞു കാണുമായിരിക്കും.
കാരണം
അതുകൊണ്ട് അവന് ചിലപ്പോൾ ഞാൻ കൊടുക്കുന്നത് പോലെ എല്ലാ കേസിനും കൊടുക്കേണ്ട ആവശ്യവും വരില്ലായിരിക്കും.
ഈ സ്വത്തുക്കളുടെയൊക്കെ ഈ കൈവശപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അച്ഛനും അമ്മയും ഈ ഒരു ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഒരു കേസുമായിട്ട് പോകണമെന്നൊക്കെ പറയുന്നത്.
അപ്പം നമ്മളങ്ങനെ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അതൊന്ന്. രണ്ടാമത്, സ്വത്ത് ആഗ്രഹിക്കുകയാണെങ്കിൽ തന്നെ സ്വന്തം മോൻ്റെ സ്വത്തല്ലേ ചോദിക്കണുള്ളൂ, വേറെ നാട്ടുകാരുടെ അല്ലല്ലോ. നമ്മൾ ചോദിച്ചിട്ടില്ല, വേണ്ട, അവളെടുത്തോട്ടെ എല്ലാം. പക്ഷേ എത്രയോ കോടി രൂപ കിട്ടിയിട്ടുണ്ടാവും മറ്റേ ഇൻഷുറൻസ് ഒരുപാടുണ്ടായിരുന്നു. ഒരു ഇത് തന്നെ ഞാൻ പറഞ്ഞില്ലേ, 1 കോടി 12 ലക്ഷം രൂപ കിട്ടിയിരുന്നു ഒറ്റ ഇൻഷുറൻസ്. പുനലൂരിൽ നിന്ന് എടുത്താണ്. ഒപ്പൊന്നും അവൻ്റെ അല്ല ആപ്ലിക്കേഷനിൽ നമ്മൾ നോക്കി, അതൊക്കെ ഇട്ട് കൊടുത്ത് എടുത്തതാണ്. ആരോ വിഷ്ണു ആണെന്ന് പറയണോ
അല്ല, എന്തെങ്കിലും പറഞ്ഞിരുന്നു എന്നൊക്കെ.
പറഞ്ഞാൽ അവ പോവുമായിരുന്നു കൂടെ കൂടെ അവിടെ, ഇവളെയും കൂട്ടി പോയി അവിടെ താമസിക്കുമായിരുന്നു. അയാൾ അവൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് രൂപ കടം വാങ്ങിച്ചതായിട്ട് എനിക്കറിയാം. അവൻ പറഞ്ഞിട്ടുണ്ട്, അത് അവൻ പറഞ്ഞിട്ടില്ല. കാരണം അയാളുടെ മോൻ ഒരിക്കൽ റഷ്യയിൽ പഠിക്കാൻ പോയി. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഒരു 10, 15, 10-20 ലക്ഷം രൂപ അന്ന് ബാലുവിൻ്റെ നിന്ന് കടം വാങ്ങിച്ചിരുന്നു റഷ്യയിൽ. അപ്പം അടുത്തൊന്നും അവിടെ ശരിയായില്ല. അവൻ ആൾ പഠിക്കാനൊന്നും ഗുണമുള്ളതൊന്നുമല്ല. അത് കഴിഞ്ഞ് ഓസ്ട്രേലിയയിൽ പോയി, അപ്പോഴും വാങ്ങിച്ചായിരുന്നു. അതൊക്കെ നമുക്ക് ആവശ്യമുള്ള സമയത്ത് തിരിച്ച് തരുമെന്നാണ് അവൻ പറഞ്ഞത്. പിന്നെ അയാൾ അവനെ കൊണ്ടൊരു 50 സെൻറ്റ് സ്ഥലം വാങ്ങിപ്പിച്ച് അവൻ്റെ പേരിൽ എഴുതി കൊടുത്തു. അതും കാശ് വാങ്ങിച്ചാണ് എഴുതി കൊടുത്തത്. ആ സ്ഥലം എന്ന് പറഞ്ഞാൽ വഴി ഒന്നും ഇല്ലാത്തത്, അയാളുടെ പുരയിടത്തിൻ്റെ നടുക്ക് ഒരു 50, അയാൾക്ക് ഒരുപാട് സ്ഥലമുണ്ട് അവിടെ. ആരും വാങ്ങിക്കുകയില്ല, അത് വിൽക്കാനൊന്നും പറ്റില്ല. അങ്ങനത്തെ ഒരു സ്ഥലം വിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതൊരു കോൺട്രാക്ടർ നമുക്ക് പരിചയമുണ്ട്. അയാൾ പറഞ്ഞാൽ ആ സ്ഥലമൊന്നും വിൽക്കാനൊന്നും പറ്റില്ല, അവനെ പറ്റിച്ചതാണ് ബാലുവിൻ്റെ ആ വൈദ്യൻ.
നല്ല മനസ്സിലായി.
അവരിവിടെ വന്ന് കുറേ കാലം ഇവളുടെ കൂടെ നിന്നു, ആ വൈദ്യൻ്റെ ഭാര്യ
ലക്ഷ്മിയോട്
വീട്ടിൽ.
ഉം.
അതെന്ത് ഞാൻ ഒരിക്കൽ ചോദിച്ചപ്പോൾ എന്ത് തമ്പി, അന്ന് തമ്പി ഞാനോട്ട് വഴക്കൊന്നും ആയിട്ടില്ല. അത് അവളെ സഹായിക്കാൻ വേണ്ടി വന്ന് നിൽക്കണമെന്ന് തമ്പി പറഞ്ഞു. എന്തോന്ന് സഹായം എനിക്കറിഞ്ഞൂടാ. ഏതായാലും ഒരുപാട് പേര് അവനെക്കൊണ്ട് ഒരുപാട് പൈസ ഉണ്ടാക്കി ബാലുവിനെ കൊണ്ട്. വിഷ്ണു, തമ്പി, ആ വൈദ്യൻ, പിന്നെ ഇവർ ബാലുവിന്റെ ഭാര്യ വീട്ടുകാർ, അങ്ങനെ ഒരുപാട് രൂപ ഉണ്ടാക്കി അവർ. അവരൊക്കെ ഇപ്പോൾ ഹൈ ലെവലിൽ പോകണം
അവരുടെയൊക്കെ ജീവിതം വലിയ രീതിയിൽ മെച്ചപ്പെട്ടു.
നല്ല രീതിയിൽ. അവർക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. പ്രശ്നമുള്ളത് എനിക്ക് എൻ്റെ വൈഫിന് മാത്രമേ ഉള്ളൂ. ഒരു മോളുണ്ടായിരുന്നു, അവൻ മരിച്ചുപോയി. അപ്പം ഞങ്ങൾ ഒറ്റയ്ക്ക് ഇങ്ങനെ കഴിയണം. ഇത് എൻ്റെ അളിയൻ്റെ വീടാണ്, ഇത് എൻ്റെ വീടല്ല. എൻ്റെ വീട് അവിടെ അങ്ങ് ചാടിയറയാണ്. അത് ചെറിയൊരു മെയിൻ്റനൻസ് ഒക്കെ കഴിഞ്ഞിട്ട് ഇനി അങ്ങ് പോകണം.
ഈ ആക്സിഡന്റ് പറ്റുന്നതിന് ഏറ്റവും ഒടുക്കം അച്ഛൻ കാണുന്നത് എപ്പോഴാണ് ബാലുവിനെ?
ആ ചികിത്സ അല്ല, ആ ചികിത്സയല്ല, സഞ്ജീവനിയിൽ എൻ്റെ മോള് കിടക്കായിരുന്നു അവിടെ. അവൾ ചികിത്സയ്ക്ക് കിടന്ന സമയത്ത് ഇവൻ വന്ന് ഒരു BMW വാങ്ങിക്കാനായിട്ട് തീരുമാനിച്ച് ആ BMW കൊണ്ടുവന്ന് കാണിച്ചു തന്നെ. അതിനുവേണ്ടി അവൻ വന്നിരുന്നു. അത് എങ്ങനെയുണ്ടെന്ന് 2-3 ദിവസം മുമ്പ്, കറക്റ്റ് ഡേറ്റ് ഓർക്കണില്ല.
പുതിയ വണ്ടി കാണിക്കാനായിട്ട്.
അത് കഴിഞ്ഞ് പോയപ്പോഴാണ് ഈ ആക്സിഡൻറ്റ് പറ്റിയത്. അഡ്വാൻസ് കൊടുത്തു BMW-ക്ക് 2 ലക്ഷം 2.5 ലക്ഷം.
വണ്ടി കണ്ടിരുന്നോ അച്ഛൻ? കണ്ടിരുന്നു?
ഞാൻ കണ്ട് അതിനകത്ത് കയറിയിരുന്നു. അയാൾ അതിൻ്റെ ഇതൊക്കെ പറഞ്ഞു തന്നു, സേഫ്റ്റി മെഷേഴ്സൊക്കെ. അത്രേ ഉള്ളൂ
അച്ഛനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയുകയൊക്കെ ചെയ്യുന്ന ഒരാളാണല്ലേ?
പറയുമായിരുന്നു എന്നോട്.
അപ്പോഴും കുറച്ചുകൂടി ഒരു അടുപ്പം അച്ഛനോട് വെച്ചിരുന്നു.
എന്നോട് വലിയ അടുപ്പായിരുന്നു. അത് ഞാൻ എന്ത് ചോദിച്ചാലും അവൻ പറയുകയും ചെയ്യുമായിരുന്നു.
അപ്പൊ പിന്നെ ഈ കുടുംബ
പൈസ വേണോ വേണോ എന്ന് എപ്പോഴും ചോദിക്കുകയും ചെയ്യുമായിരുന്നു. അടുപ്പക്കുറവോ അല്ലെങ്കിൽ ദേഷ്യമോ ഒന്നുമില്ല. ഞങ്ങൾക്ക് കൂടെ കൂടെ എനിക്കൊരു ഷർട്ടൊക്കെ വാങ്ങിച്ചുകൊണ്ട്, ഇവർക്ക് സാരി വാങ്ങിച്ചുകൊണ്ട് കൊടുക്കും. മീനയ്ക്ക് ഈ മോക്ക് ചുരിദാറിൻ്റെ മെറ്റീരിയൽ അത് ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കും. വാങ്ങിച്ചു കൊണ്ടുവരും, എന്ത് പറഞ്ഞാലും പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അവൻ കൊണ്ടുവരും.
അല്ല, ഒരു വണ്ടി എടുത്തപ്പോ തന്നെ
മൊബൈൽ അവക്ക് 2 മൊബൈൽ വാങ്ങിച്ചു കൊടുത്തു മോക്ക്.
ഓ,
അത് ഇപ്പോഴും ഇതാ ഈ മൊബൈൽ അവൾ വാങ്ങിച്ചു കൊടുത്തു, അവൻ വാങ്ങിച്ചു കൊടുത്താണ്. സാംസങ്ങിൻ്റെ 20,000 രൂപയെന്ന് മറ്റോ പറഞ്ഞു. അപ്പോൾ അങ്ങ് അവന് നമ്മളോട് ദേഷ്യമൊന്നുമില്ലായിരുന്നു, ഒരു ദേഷ്യമില്ലായിരുന്നു, വളരെ സ്നേഹത്തിലായിരുന്നു.
അച്ഛനോട് മിക്ക കാര്യങ്ങളും ബാലു പങ്കുവയ്ക്കുകയും ചെയ്യരുത്.
എല്ലാം പങ്കുവയ്ക്കുമായിരുന്നു, എല്ലാം പറയുമായിരുന്നു. പിന്നെ പറയാൻ പറ്റാത്ത രഹസ്യങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അതൊന്നും പറഞ്ഞിട്ടില്ല, അത്രേ ഉള്ളൂ. ജനറലായിട്ട് അവനെ ബാധിക്കുന്ന കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. ഒരു കുടുംബ ജീവിതത്തിൽ ഒരു മോൻ അച്ഛനോട് പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഏതെങ്കിലും തരത്തിൽ ബാലുവിന് ഒരു വിഷമം ഉണ്ടാകുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നിട്ട് അച്ഛൻ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അപ്പോൾ അവൻ്റെ ഭാര്യയും അവനുമായിട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഡൈവോഴ്സ് ചെയ്യണമെന്ന് വരെ അവൻ തീരുമാനിച്ചതാണ്, എന്നോട് പറഞ്ഞതാണ്. അപ്പോൾ അപ്പോഴാണ് അങ്ങനെ അവൻ്റെ ഒരു കാര്യത്തിൽ അവൾ ശ്രദ്ധിക്കില്ല, അങ്ങനെയായിരുന്നു അന്നൊക്കെ.
ഉം. ഉം.
അച്ഛനോട് പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ ആ ഒരു അവസ്ഥ?
പിന്നെ ചായ കുടിക്കാൻ പോണത് തട്ടിലാണ്. വിജയമോനി മില്ലിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ പൂജപ്പുര ജംഗ്ഷനിൽ വന്ന് കാലത്തെ വെറ്റി കുടിക്കണം.
ഉം.
അപ്പം ഞാൻ പാല് വാങ്ങിക്കാൻ ഇവിടെ ജംഗ്ഷനിൽ പോകുമ്പോൾ അവിടെ വെച്ച് കാണും. പലപ്പോഴും ഞങ്ങൾ ഒരുമിച്ചാണ് ചായ കുടിക്കണ കാലം.
അച്ഛനും മോനും.
പലപ്പോഴും മിക്കവാറും ദിവസങ്ങളിലും. അവൻ വണ്ടി എടുത്തുകൊണ്ട് വരും, ഞാൻ ഇവിടുന്ന് ഇവിടെ ചാടി ഇറങ്ങാനല്ല നടന്നു പോകും. അപ്പം ഇവനവിടെ വരുമെന്ന് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ നടന്ന് അങ്ങോട്ട് പോകണത്. അപ്പം അവിടെ നിന്നാണ് പാല് വാങ്ങിക്കുന്നത്.
അപ്പൊ ഇവരുടെ ഈ ജീവിതത്തിലെ ചില സ്വരച്ചേർച്ചകളൊക്കെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടോ?
ആ എന്നു പറഞ്ഞാൽ അതിന് കാരണമെന്ന് അറിഞ്ഞൂടാ എന്തായിരിക്കുമെന്ന്. പക്ഷെ അവൻ്റെ കാര്യങ്ങളിലൊന്നും ഒരു ശ്രദ്ധയില്ലായിരുന്നു അവൾക്ക്. അതല്ലേ ഈ പറഞ്ഞ ആക്രി സാധനം ചത്തുപോയതിൻ്റെ സാധനം ഇവിടെ ഈ ആക്രി ഇവിടെ വെച്ച് ആ വയലിനാണത്, അവൻ്റെ ചോറായിരുന്നു. അതും 8ഉം 10ഉം ലക്ഷം രൂപയൊക്കെ കൊടുത്ത് വെളിയിൽ നിന്ന് ഫോറിൻ ഫ്രാൻസ് ഇറ്റലിയിൽ നിന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന വയലിനാണ്.
കാണുകയാണ്
അതാണ് അവൾ പറഞ്ഞത് ആക്രി സാധനമാണ്.
ആക്രി സാധനം.
അവനുണ്ടായിരുന്നെങ്കിൽ അവനങ്ങനെ തോന്നുമായിരുന്നു. അവൾക്കൊരു റെസ്പെക്റ്റും ഇല്ല സംഗീതത്തിനോട്, ഒരു റെസ്പെക്റ്റും ഇല്ലായിരുന്നു.
ബാലു എല്ലാവരും വിശ്വസിക്കും കേട്ടോ അങ്ങനെ.
അങ്ങനെ ഒരു ചെറിയ വീക്ക്നെസ് ഉണ്ട് അവന്, സത്യം
അപ്പൊ അത് ഈ കൂടെ ഉണ്ടായിരുന്നവര് പ്രയോജനപ്പെടുത്തി എന്നുള്ളതാണെങ്കിൽ.
മുതലാക്കി. കല്യാണം കഴിച്ച് വരുമ്പോഴൊക്കെ അവർ ഇതിനെ ഒരുപാട് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട് അവൻ്റെ ഭാര്യ വീട്ടുകാർ.
ഉം.
അതിലൊന്നും നമുക്ക് എതിർപ്പില്ലായിരുന്നു. ഞാൻ അവനോട് പറയാമായിരുന്നു, അയാൾക്ക് സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ നീ സഹായിക്കണമെന്നൊക്കെ. അവൻ പറഞ്ഞു അവൻ ചെയ്തിട്ടുമുണ്ട് അങ്ങനെ. ആ ചെയ്തുകൊണ്ടാണ് അവരൊക്കെ രക്ഷപ്പെട്ടു പോയത്. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ശമ്പളം ഉണ്ടായിരുന്നു. അവർക്ക് ഈ മ്യൂസിക് കോളേജിലായിരുന്നു, എനിക്ക് പോസ്റ്റ് ഓഫീസിൽ സാമാന്യം കൊള്ളാവുന്ന ശമ്പളം കിട്ടുമായിരുന്നു ഞങ്ങൾക്ക്. അപ്പം നമുക്ക് അവൻ്റെ കാശില്ലാതെ തന്നെ ജീവിക്കാൻ കഴിയുമായിരുന്നു. കാശ് വാങ്ങിച്ചിട്ടുമില്ല അവൻ്റെ നിന്ന്. വേണമെങ്കിൽ തരുമോ ചോദിച്ചു, എത്ര പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് വേണോ വേണോ വേണോ. വേണ്ട, ഞാൻ അങ്ങോട്ടും ചോദിക്കും. അപ്പോൾ എനിക്ക് ഇടയ്ക്ക് ഇതിനകത്തുനിന്ന് ബാക്കി നമ്മുടെ ശമ്പളം വരണത് ഇന്ന് കുറച്ച് ബാക്കി വയ്ക്കും.
ഉം.
അവനോട് ചോദിച്ചിട്ടുണ്ട്. അപ്പം അവൻ എനിക്കിപ്പോൾ വേണ്ട, ഞാൻ ആവശ്യം ചോദിക്കും, വരുമ്പോൾ ചോദിക്കാം എന്ന് പറഞ്ഞു. ഓ ശരി. ഗ്രാമി ഞാൻ കുറേ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ.
ഉം.
അപ്പോൾ അത് ഫുള്ളായിട്ട് അതിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ ഒരു 10-20 ലക്ഷം രൂപ വേണ്ടി വരും. ആ സമയത്ത് ഞാൻ അച്ഛനോട് ചോദിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഓ നീ ചോദിച്ചാൽ മതി, ഡൺ, അത് കിട്ടിയതായിട്ട് കണക്കാക്കിക്കൊള്ളാൻ പറഞ്ഞു. പക്ഷെ അത് ചെയ്തു കുറേയൊക്കെ ചെയ്തു. ആ ചെയ്തതൊക്കെ മറ്റേ ഇഷാൻ ദേവ് എന്ന് പറഞ്ഞാൽ, ഇഷാൻ ദേവ് എന്നാണ് ഇപ്പോൾ പറയണേ, അവൻ്റെ പേര് വേറെ എന്തോ ആയിരുന്നു,
ഉം.
ഷാൻ എന്നാ മറ്റായിരുന്നു.
ഷാനെന്ന്.
അവൻ കൊണ്ടുപോയി കാണും, കാരണം അവൻ സംഗീത സംവിധായകനാണല്ലോ, കൊണ്ടുപോയി കാണുമെന്ന് വിചാരിക്കണം.
ഉം.
കാരണം അതിന് ഇവൻ മരിച്ചതിന് ശേഷം അവൻ്റെ സ്റ്റുഡിയോയിലും കമ്പ്യൂട്ടറും അതിനൊക്കെ ആക്സസ് ഇവനാണ് ഉണ്ടായിരുന്നത്, ഇഷാൻ ദേവ് എന്ന് പറഞ്ഞാൽ.
ഉം.
അപ്പോൾ അവൻ കൊണ്ടുപോയി കാണുമെന്നാണ് വിചാരിക്കാൻ.
കൊണ്ടുപോയി തിന്നിട്ട് നന്നാവണമെങ്കിൽ നന്നാവട്ടെ, നോക്കാം. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, നന്നായാൽ മതി കൊണ്ടുപോകുന്നവൻ.
ഈ കൊണ്ടുവന്നവരൊക്കെ
കാര്യം നന്നായ ബാലുവിനെ കുറിച്ച് ഓർക്കുമെങ്കിലും ചെയ്യുമല്ലോ മനസ്സിൽ, വെളി പറഞ്ഞില്ലെങ്കിലും ഓ ഇത് അവൻ്റെ വർക്കാണ്, അവൻ്റെയാണ് എന്നങ്ങനെ ഓർക്കുമെങ്കിലും ചെയ്യുമല്ലോ, അറിയാൻ പറ്റുമല്ലോ.
ഉള്ളിലെന്തായാലും അറിയാൻ പറ്റുമല്ലോ.
അത് മതി അവന് പുണ്യം കിട്ടാൻ. ഈ ബാലു മരിച്ചതിന് ശേഷം ഇവിടെ ആശുപത്രി കൊണ്ടുപോകണതും കൊണ്ടുവന്നിരുന്നത് ഈ വിഷ്ണുവും തമ്പിയൊക്കെ കൂടിയാണ് അനന്തപുരിയിൽ കൊണ്ടുവരുന്നത്. കാലിന് പ്രശ്നം ഉണ്ടായിരുന്നല്ലോ, അവനൊക്കെ കൊണ്ടുവരുന്ന അവരാണ്, അവളുടെ ആങ്ങളെയോ അച്ഛനോ ഒന്നുമല്ല.
ഉം. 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 ഇവരാണ്.
പിന്നെ
മനസ്സിലായി. ഈ കൂടെ ഉണ്ടായിരുന്നവരാണ്
ഉണ്ടായിരുന്നവരാണ്. ആ വീടിനകത്ത് 3 CCTV ക്യാമറയാണ് വെച്ചുകൊണ്ടിരുന്നത് ഫ്രണ്ടിൽ. അതൊക്കെ പിന്നീട് എടുത്ത് മാറ്റി. അതിൻ്റെ ഒരു ടെർമിനൽ ഇവൻ്റെ
ഫോണിൽ.
മൊബൈലിലായിരുന്നു, ആര് തമ്പിയുടെ അന്ന്.
ഉം.
അപ്പോൾ അവരൊക്കെ കൂടി തന്നെ അവനെ കൊണ്ടു നടക്കുകയും ചെയ്തു, അവസാനം കൊല്ലുകയും ചെയ്തു. ഏയ് എല്ലാവരും നമ്മളെ ശത്രുക്കളെ പോലെയാണ് കണ്ടുകൊണ്ടിരുന്നത്.
എന്തെങ്കിലും
എന്താണോ എന്തോ, നമുക്ക് ഈ കേസ് കൊടുത്ത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതവൻ ചോദിക്കുകയും ചെയ്തു, നിങ്ങൾ എൻ്റെ പേരിൽ എൻ്റെ പേരൊക്കെ പറഞ്ഞ് അവിടെ എഴുതി കൊടുത്തത് എന്തിനാണ് കേസെന്ന് തമ്പി ഗൗരവത്തിൽ. ഞാൻ പറഞ്ഞു ഇപ്പോൾ നിൻ്റെ ജോലി നോക്കി പടമെന്ന് പറഞ്ഞു. ഇപ്പം ഏതായാലും എൻ്റെ മോനെ തിരിച്ച് കിട്ടാൻ പോണില്ല.
എന്നാൽ ഈ ഇങ്ങനെ കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ശിക്ഷ കിട്ടണമെന്നുള്ള ഒരു ആഗ്രഹം എന്തായാലും
ആഗ്രഹമുണ്ട്, നമ്മൾ വിചാരിച്ചാൽ നടക്കണ കാര്യമല്ലല്ലോ. ഏതായാലും അവന് ഒന്നിലല്ലെങ്കിൽ വേറെ ഒന്നില്ല. ഇപ്പോൾ ഈ കേസിന് പിടിച്ചിട്ടുണ്ട്, ഇതിനകത്ത് വെറുതെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ ഈ മാഫിയ, അവരുടെ സ്വർണ്ണ മാഫിയ ഉണ്ടല്ലോ, അവരിടപെട്ട് ഇവനെ രക്ഷിച്ചുകൊണ്ട് പോവുമായിരിക്കും. ശരിയായിരിക്കും അത്. ചാൻസ് 100% സോബി പറയണത് ശരിയായിരിക്കാനാണ് സാധ്യത. പക്ഷെ ഇവരാരും വിശ്വസിക്കുന്നില്ല. ആദ്യമേ കള്ളൻ അയാൾ നോണയാനാണെന്നൊരു മുദ്ര കുത്തി. അതും ഈ മാഫിയാക്കാർ തന്നെ കുത്തിയത്. അതാണ് ഞാൻ പറഞ്ഞത്, ദൈവത്തിൻ്റെ കളിയും കൂടിയുണ്ട്. അതുകൊണ്ടല്ലേ ഇപ്പം ഇവനെ ഈ കേസിൽ പിടിച്ചത്. ഇനി അടുത്തത് വല്ല കൊലപാതകത്തിലായിരിക്കും പിടിക്കാൻ പോണത്. നമ്മൾ ഒരു കുറ്റമൊന്നും ചെയ്യാതെ ഇത്രയും ഒറ്റപ്പെടൽ അനുഭവിക്കുകയും കുറ്റപ്പെടുത്തൽ അനുഭവിക്കുകയൊക്കെ ചെയ്യല്ലേ. ഇപ്പം ഒരുപാട് പേര് നമ്മളെ കുറ്റപ്പെടുത്തുന്നുണ്ട്.
ഈ അമ്മ ഇടയ്ക്ക് സൂചിപ്പിച്ചു ലക്ഷ്മി ഭാര്യ.
ബാലുവിൻ്റെ ഭാര്യ ഈ പൂന്തോട്ടക്കാർക്കും പിന്നെ ബാക്കിയുള്ള ഈ ഉപജാപമുണ്ടല്ലോ അവർക്ക് അനുകൂലമാണ്, അവർക്ക് വേണ്ടി നിലകൊള്ളണം ഇപ്പോഴും. അതെ, ഞാൻ ഒരു ദിവസം മുഴുവൻ കുത്തിയിരുന്ന് വിളിച്ചിട്ട് എടുത്തില്ല ഫോൺ. പിന്നെ അവർ നിർത്തി വിളി, രണ്ട് മൂന്ന് ദിവസമൊക്കെ വിളിച്ചു, പിന്നെ വിളി നിർത്തി.
അതായത് ഈ കേസ് ആദ്യം അന്വേഷിക്കുന്ന സമയത്താണ്
ഏറ്റവും ആദ്യം അപേക്ഷ കൊടുക്കുന്നതിന് മുമ്പ് വക്കീലിൻ്റെ അടുത്ത് പോയി, ഷാജി എന്നും പറഞ്ഞൊരു വക്കീൽ ആറ്റിങ്ങൽ. അപ്പോൾ അങ്ങേര് പറഞ്ഞു അവളോടും കൂടി ഒന്ന് ചോദിച്ച് അവളുടെ പെർമിഷനോടുകൂടി നമുക്ക് അപേക്ഷ കൊടുത്താൽ മതി DGPക്ക്.
ഭാര്യ.
ആദ്യം DGPക്കാണ് കൊടുത്തത്.
അപ്പോൾ അത് ചോദിക്കാൻ വേണ്ടി ഞാൻ പോയിരുന്നു. അപേക്ഷയൊക്കെ കൊടുത്തു, കുഴപ്പമൊന്നുമില്ല, അവൻ തന്നെ ഓടിച്ചത്. പക്ഷെ സാമ്പത്തിക കാര്യങ്ങളൊന്നും പറയണ്ട എന്നവൾ പറഞ്ഞു.
ഉം.
ഞാൻ ചോദിച്ചു, അതെന്താ സാമ്പത്തിക കാര്യമാണല്ലോ എൻ്റെ അടിസ്ഥാനപരമായത്. അപ്പോൾ ഒന്നും പറഞ്ഞില്ല അവൾ. ഇത് സാമ്പത്തിക കാര്യം പറയണ്ട എന്നവൾ പ്രത്യേകം പറഞ്ഞിരുന്നു അപേക്ഷയിൽ.
ഉം.
പക്ഷെ ഞാൻ എഴുതി കൊടുത്തു സാമ്പത്തികമായിട്ട് കാര്യങ്ങളുണ്ട് എന്ന്. യാതൊരു ബാലുവിൻ്റെ അച്ഛൻ എന്നുള്ള നിലയിലുള്ള യാതൊരു കൺസിഡറേഷൻ ഇല്ലാതെ ആണ് അവളും അവളുടെ അമ്മയും അളിയനുമൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ അങ്ങ് അതിനുള്ള സോബി പറഞ്ഞത് ചിലപ്പോൾ ബാലുവുമായിരിക്കില്ല, ഇവനും
ഉം. അർജുനായിരിക്കും
അർജുനും ആയിരിക്കില്ല, മൂന്നാമത് വേറെ ആരുമാണ് ഓടിച്ച് എന്നാണ് സോബി പറയണത്.
വണ്ടി ഓടിച്ചിരുന്നത്. അങ്ങനൊരു സാധ്യത കൂടി ഉണ്ട്.
ഉണ്ടല്ലോ, സാധ്യത ഒന്നും തള്ളിക്കളയാനാവില്ല. രണ്ട് ഒരു ബെൻസ് കിടപ്പുണ്ടായിരുന്നു, അത് കൊണ്ടുപോയില്ല, ഇന്നോവയാണ് കൊണ്ടുപോയത്.
അപ്പോൾ വണ്ടിയിൽ കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നിരിക്കും.
ഉണ്ടായിരുന്നിരിക്കാം, ചാൻസ് ഉണ്ട്. പല രീതിയിലാണ് പറയണത്, ഒന്നും വിശ്വസിക്കാൻ പറ്റണില്ല.
അടിമുടി ദുരൂഹത തന്നെയാണ്.
മുഴുവൻ.